നമസ്തേ. ഭാഗ്യസൂക്തത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ, ഇന്നലെയൊക്കെ പറഞ്ഞ പോലെ ഏഴ് മന്ത്രങ്ങളാണ് നമ്മുടെ കേരളത്തിലൊക്കെ പ്രചലിതമായിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഏഴാമത്തെ മന്ത്രം നമുക്ക് ഇവിടെ അർത്ഥമായി ത്തിന് വേണ്ടി എടുക്കുകയാണ്. ഏഴാമത്തെ മന്ത്രത്തിന്റെ ഋഷിയും വസിഷ്ഠ ഋഷി, വലിയ വ്യത്യാസമില്ലല്ലോ. ഛന്ദ നൃജിതൃഷ്ടുപ് ഛന്ദ ഉഷാ ദേവത ദൈവത സ്വര. യഥാ ഋഷി വസിഷ്ഠ ഋഷി, നൃജിതൃഷ്ടുപ് ഛന്ദ, ദേവതയാരാ? ഉഷാ ദേവത, സ്വര ദൈവതസ്വര. എന്താണ് മന്ത്രം എന്ന് നോക്കാം. ഓം അശ്വാവതിർ ഗോമതീർണ ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വത പ്രപീതാ യൂയം പാദസ്വസ്തിഭിഃ സദാന. ഓം അശ്വാവതിർ ഗോമതീർണ ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വതഃ പ്രപീതാ യൂയം പാദസ്വസ്തിഭിഃ സദാനഃ. ഒന്നുകൂടി പറയാം. ഓം അശ്വാവതിർ ഗോമതീർണ ഉഷാസോ വീരവതീ സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാനാ വിശ്വതഃ പ്രപീത യൂയം പാദസ്വസ്തിഭിഃ സദാ നഃ. എന്താണ് അർത്ഥം നോക്കാം. മുപ്പത്തിനാലാമത്തെ അധ്യായത്തിൽ നാൽപ്പതാമത്തെ മന്ത്രമാണിത്. അശ്വാവതീഹി ഉത്തമ കർമ്മേന്ദ്രിയങ്ങളോട് കൂടിയവനും, നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നല്ലോ അശ്വ അശ്വത്തെക്കുറിച്ച്, ഉത്തമ കർമ്മേന്ദ്രിയങ്ങളോട് കൂടിയവനും. അതിന് അങ്ങനെ അർത്ഥമെടുക്കാൻ നമുക്ക് അസ്നുവതേ കർമ്മസു, അശ്വമെന്നാൽ കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നതെന്നാണ് അർത്ഥം. അസ്നുവതേ കർമ്മസു അതാണ്. അതായത് അതുകൊണ്ടാണ് ഇവിടെ കുതിര എന്ന രൂഢിയായ അർത്ഥം നമ്മൾ അശ്വത്തിനെടുക്കാതിരിക്കുന്നത്. അസ്നുവതേ കർമ്മസു, അശ്വമെന്നാൽ കർമ്മങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നതെന്നർത്ഥം. ഗോമതീഹി ഉത്തമ ജ്ഞാനേന്ദ്രിയങ്ങളോടുകൂടിയവൻ. അവിടെ എന്തുകൊണ്ട് ഗോമതീഹി ഗോമതീഹി എന്നുള്ളതിന് എന്താണ് അർത്ഥം? ഗമയന്തി അർത്ഥാൻ. അപ്പോ ഗോ എന്നാൽ രൂപശബ്ദ ശബ്ദാദി അർത്ഥങ്ങളെ പ്രാപിക്കുന്നതെന്ന അർത്ഥമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആ ഉത്തമ ജ്ഞാനേന്ദ്രിയങ്ങളോട് കൂടിയവൻ, ഗമയന്തി അർത്ഥാൻ. ഗോ, ഇവിടെ ഗോ എന്നാല് രൂപ ശബ്ദം, രൂപം ശബ്ദം ഇതിൻ്റെയൊക്കെ ഇങ്ങനെയുള്ള അർത്ഥങ്ങളിൽ വ്യാപി പ്രാപിക്കുന്നതിന് യോഗ്യമായതുകൊണ്ട് ജ്ഞാനേന്ദ്രിയങ്ങൾക്കാണ് ഇവിടെ ഗോമതീഹി എന്ന് പറയുന്നതെന്ന് അർത്ഥം. അപ്പോൾ അവിടെ ഗമയന്തി അർത്ഥാൻ എന്നുള്ള ഭാവമാണ് നമ്മളിവിടെ സ്വീകരിക്കുന്നത്, അർത്ഥമാണ് ഇവിടെ. വീരവതീഹി വീര്യവത്തായുള്ളവയും, വീരവതീഹി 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 വീര്യവത്തായുള്ളവയും.
വീരവതീ വീര്യവത്തായുള്ളവയും, ഭദ്രാഹ മംഗളപ്രദവും, ഭദ്രാഹ ഭദ്രാഹ മംഗളപ്രദവും സുഖപ്രദവുമായുള്ളവയുമായ, ഭദ്രാഹ മംഗളപ്രദവും സുഖപ്രദവുമായുള്ളവയുമായ, ഭദ്രാഹ മംഗളപ്രദവും സുഖപ്രദവുമായുള്ളവയുമായ ഉഷാസഹ ഉഷക്കാലങ്ങളിൽ, ഉഷാസ ഉഷക്കാലങ്ങൾ, അതായത് പ്രഭാതത്തിൽ. ഇപ്പോഴാണല്ലോ ഈ ഫൈവ് എ എം ക്ലബൊക്കെ വന്നത്. പണ്ട് നമ്മളിതിന് ഉഷസ് എന്നാണ് വിളിച്ചത്. രാവിലെ എഴുന്നേൽക്കുക എന്ന് പറയുന്നത് വലിയൊരു അത്ഭുതമായിരുന്നു. ഉഷക്കാലങ്ങളിൽ നഹ ഞങ്ങൾക്ക് സദം എല്ലായ്പ്പോഴും ഉച്ഛന്തു. സദം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, സദം എല്ലായ്പ്പോഴും, സദം എല്ലായ്പ്പോഴും, ഉച്ഛന്തു പ്രകാശപൂർണമായിരിക്കട്ടെ. ഉച്ഛന്തു ഉച്ഛന്തു പ്രകാശപൂർണമായിരിക്കട്ടെ, പ്രകാശപൂർണമായിരിക്കട്ടെ. ഉച്ഛന്തു പ്രകാശപൂർണമായിരിക്കട്ടെ. അവ ഘൃതം. ഘൃതം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? എല്ലാവർക്കും ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യെന്നാണ് അർത്ഥം. പക്ഷെ ഇവിടെ അതിന് അങ്ങനെയല്ല അർത്ഥം. വേദത്തിൻ്റെ ഒരു പ്രത്യേകത അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഘൃതം എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ നൈർമല്യവും ജ്ഞാനദീപ്തിയുമാണ്. മനസ്സിൻ്റെ നൈർമല്യവും ജ്ഞാനദീപ്തി ദീപ്തിയുമാണ് ഘൃതം. അപ്പൊ എന്താ അതിന് പ്രമാണം? ഘൃക്ഷരണ ദീപ്ത്യോഹോ, ഘൃക്ഷരണ ദീപ്ത്യോഹോ എന്ന ശബ്ദ എന്ന ശബ്ദത്തിൽ നിന്നാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോ ഘൃതം എന്നുള്ളതിന് മനസ്സിന്റെ നൈർമല്യവും ജ്ഞാനദീപ്തിയുമാണ് എന്നുള്ള അർത്ഥം ഇവിടെ സ്വീകരിക്കണം വേദത്തിൽ. ദുഹാന ഞങ്ങളിൽ നിറയ്ക്കുന്നതാകട്ടെ. നിറയ്ക്കുക എന്നതിന് എന്തുകൊണ്ട് ദുഹാനാഹ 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 ദുഹ് പ്രപൂരണേ, ദുഹ് പ്രപൂരണേ എന്ന ഭാവത്തിലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോ ഞങ്ങളിൽ നിറയ്ക്കുന്നതാകട്ടെ ദുഹ് പ്രപൂരണേ. വിശ്വതഃ എല്ലാ വിശ്വത എല്ലാ ദൃഷ്ടികോണിലും, വിശ്വത എല്ലാ ദൃഷ്ടികോണിലും, പ്രപീത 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 നന്നായി വലുതായി തീരട്ടെ. അതായത് നമുക്ക് അഭിവൃദ്ധി നൽകുന്നതായി തീരട്ടെ. അങ്ങനെയുള്ള ഉഷസ്സുകളെ, അങ്ങനെയുള്ള ഉഷസ്സുകളോട് പറയാണ്. ഉഷസ്സുകളാണ് ഉഷ പാട്ടുള്ള സിനിമയിൽ ഉഷസ്സേ നീ എന്നെ, ആ അതൊക്കെ ഈ വൈദികമായ ഭാവത്തിൽ നിന്ന് കവികൾക്ക് കിട്ടുന്നതാണ്. അങ്ങനെയുള്ള ഉഷസ്സുകളെ യൂയം നിങ്ങൾ, യൂയം നിങ്ങൾ, ഉഷസ്സുകളെ നിങ്ങൾ സദാ, സദാ എന്നുള്ളതിനർത്ഥം എന്താ? സംസ്കൃതത്തിൽ സദാ, മലയാളത്തിൽ തന്നെ സദാ എല്ലായ്പ്പോഴും. നഹ ഞങ്ങളെ, സ്വസ്തിഭിഹി ഇവ്വിധമുള്ള ഉത്തമമായ അവസ്ഥകളോടൊത്ത്, സ്വസ്തിഭിഹി ഇവ്വിധമുള്ള ഉത്തമമായ അവസ്ഥകളോടൊത്ത്, ഇവ്വിധമുള്ള ഉത്തമമായ അവസ്ഥകളോടൊത്ത്, ഇവ്വിധമുള്ള ഉത്തമമായ അവസ്ഥകളോടൊത്ത് പാത പാലിച്ചാലും, പാത പാലിച്ചാലും, പാത പാലിച്ചാലും. എന്താണ് അർത്ഥം? മന്ത്രം ഒരിക്കൽ കൂടി ഞാൻ ചൊല്ലാം. ഓം അശ്വാവതീർ ഗോമതീർണ ഉഷാസോ വീരവതീഹി സദമുച്ഛന്തു ഭദ്രാ ഘൃതം ദുഹാന വിശ്വതഃ പ്രപീത യൂയം പാദസ്വസ്തിഭിഃ സദാ നഃ. അശ്വാവതീഹി ഉത്തമ കർമ്മേന്ദ്രിയങ്ങളോട് കൂടിയവയും അശ്നുവതേ കർമ്മസു എന്ന ഭാവത്തിൽ എടുത്തിട്ടിരിക്കുകയാണ്. ഗോമതീഹി ഉത്തമ ജ്ഞാനേന്ദ്രിയങ്ങളോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തിരിക്കുകയാണ്. ഗമയന്തി അർത്ഥാൻ, ഗോ എന്നാൽ രൂപശബ്ദാദികളെ അർത്ഥങ്ങളെ പ്രാപിക്കുന്നത് എന്നത് ജ്ഞാനേന്ദ്രിയങ്ങളായതുകൊണ്ടാണ്. വീരവതീഹി വീര്യവത്തായുള്ളവയും ഭദ്രാഹ മംഗളപ്രദവും സുഖപ്രദവുമായുള്ളവയുമായിട്ടുള്ള ഉഷാസഹ ഉഷക്കാലങ്ങൾ നഹ ഞങ്ങൾക്ക് സദം എല്ലായ്പ്പോഴും, സദം എല്ലായ്പ്പോഴും ഉച്ഛന്തു പ്രകാശപൂർണമായിരിക്കട്ടെ. അവ ഘൃതം മനസ്സിന്റെ നൈർമല്യവും ജ്ഞാനദീപ്തിയും. ഘൃതം എന്നുള്ള നെയ്യെന്ന് അർത്ഥം എടുത്തിട്ടുണ്ടാവാം യൂറോ യൂറോപ്യന്മാര്. അങ്ങനെ ഒരു ഇൻഡോളസികൾ അർത്ഥം എടുത്തേക്കാൻ സാധ്യതയുണ്ട്. കാരണം അവര് വ്യാകരണത്തിന്റെ ദിശയിലേക്ക് നോക്കുന്നു പോലുമില്ല, അല്ലെങ്കിൽ നിരുക്തത്തിൻ്റെയോ നിഘണ്ടുവിൻ്റെയോ വ്യാകരണത്തിൻ്റെയോ തലങ്ങളിലേക്ക് ചിന്തിക്കാതെയാണ് പലപ്പോഴും അർത്ഥം പറഞ്ഞിരിക്കുന്നത്. ഘൃക്ഷരണേ ദീപ്ത്യോഹോ, അപ്പോ ദുഹാനാഹ ഞങ്ങൾ നിറയ്ക്കുന്നതാകട്ടെ എന്നാണ് പറയുന്നത്. ആ മനസ്സിന്റെ നൈർമല്യവും ജ്ഞാനദീപ്തിയും ദുഹാനാഹ ഞങ്ങളിൽ നിറയ്ക്കുന്നതാകട്ടെ. ദുഹ് പ്രപൂരണേ വിശ്വതഃ എല്ലാ ദൃഷ്ടികോണിലും പ്രപീത നന്നായി വലുതായി തീരട്ടെ, അതായത് നമുക്ക് അഭിവൃദ്ധി നൽകുന്നവയായി തീരട്ടെ. അങ്ങനെയുള്ള ഉഷസ്സുകളെ യൂയം നിങ്ങൾ സദാ എല്ലായ്പ്പോഴും നഹ ഞങ്ങളെ സ്വസ്തിഭിഹി ഇവ്വിധത്തിലുള്ള ഉത്തമമായ അവസ്ഥകളോടൊത്ത് പാത പാലിച്ചാലും എന്ന് പറയാം. നോക്കൂ, ഇവിടെ ഈ ഭാഗ്യസൂക്തം പരിപൂർണമാവുകയാണ്. കേരളത്തിൽ ഒരുപക്ഷെ ഈ ഏഴ് മന്ത്രങ്ങൾക്കും മലയാളത്തിൽ ഇങ്ങനെ പദം മുറിച്ച് അർത്ഥം പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്ലാസ് ഏതെങ്കിലും ഒരു മീഡി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ വരുന്ന ആദ്യമായിട്ട്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഇത് പഠിക്കാൻ കഴിയണം. അത് മാത്രം പോരാ, ഭാഗ്യസൂക്തത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ എൻ്റെ ഭാഗ്യസൂക്തം എന്ന പുസ്തകം പഠിക്കാം. നിങ്ങൾ കൂടുതൽ പഠിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും, നിങ്ങൾക്ക് പിന്നെ നിങ്ങൾ സംശയങ്ങളുണ്ടാവും, കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും. അവർ ഈ പറഞ്ഞ എൻ്റെ ഇമെയിൽ I ഡിയിലോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ ഒക്കെ ബന്ധപ്പെടാം. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ കൂടുതൽ പഠിക്കണം എന്നാണ്, ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കണം എന്നാണ്. അവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം, അവരോടും ലൈക്ക് ചെയ്യാൻ പറയണം, അവരോടും മറ്റുള്ളവർക്ക് ഇത് പഠിക്കാൻ വേണ്ടി അയച്ചു കൊടുക്കാൻ പറഞ്ഞു കൊടുക്കണം. അങ്ങനെ കേരളക്കരയിലാകെ വേദമന്ത്രധ്വനികൾ മുണ മുഴങ്ങണം. ആ വേദമന്ത്രധ്വനികൾ മുഴങ്ങുന്നതോടൊപ്പം അതിൻ്റെ അർത്ഥവും അവരുടെ മസ്തിഷ്കത്തെ സുഭദ്രമാക്കി തീർക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഈ വേദപുഷ്പത്തിൻ്റെ ക്ലാസ് ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.